സിസ്റ്റർ abhaya case ഇൽ പ്രതികളുടെ നിരപരാധിത്വം മനസ്സിലാക്കി സമൂഹമാധ്യമങ്ങളിലൂടെ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയ വ്യക്തിയാണ് ജയപ്രകാശ് ഭാസ്കർ. സിസ്റ്റർ സെഫിയുടെ ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കിയ ചില സത്യങ്ങൾ ഉൾച്ചേർത്തുകൊണ്ട് ജയപ്രകാശ് ഭാസ്കർ തയ്യാറാക്കിയ ജീവിതഗന്ധിയായ പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ജയപ്രകാശ് ഭാസ്കറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും: അടയ്ക്കാ മോഷ്ടിച്ചിട്ടില്ലാത്ത ഒരു ഉമ്മ. പതിവ് പോലെ അന്നത്തെ ചോദ്യം ചെയ്യലിന് cbi ഓഫീസിലേക്ക് പോകുമ്പോൾ അറസ്റ്റിനെക്കുറിച്ച് എവിടെയൊക്കെയോ ചില ഭയങ്ങൾ പെരുത്തു വളരാൻ തുടങ്ങിയിരുന്നു. കോൺവെന്റിൽ പലരും അത് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്തിന് ഭയപ്പെടണം? തെറ്റ് ചെയ്യാത്ത ഒരാളിനെ ഒരു തെളിവുമില്ലാതെ അങ്ങനെ അറസ്റ്റ് ചെയ്യുമോ എന്ന ഉത്തമ വിശ്വാസത്താൽ എല്ലാവരെയും സമാധാനപ്പെടുത്തി. നമ്മളെയൊക്കെ ഈ മണ്ണിൽ ചവിട്ടി നിർത്തുന്നത് അത്തരം ചില വിശ്വാസങ്ങളാണല്ലോ. നിയമവാഴ്ചയിലുള്ള വിശ്വാസമാകണമെന്നില്ല. അതിജീവനത്തിനായി സാമൂഹ്യ ശരീരം വ്യക്തികളിലേക്ക് സംക്രമിപ്പിക്കുന്ന ചില തെരുവ് വെളിച്ചങ്ങളാണ് അത്തരം വിശ്വാസങ്ങൾ. കഴിഞ്ഞ 15 വർഷമായി അന്വേഷണ ഏജൻസികളോടെല്ലാം പൂർണ്ണമായും സഹകരിക്കുകയായിരുന്നു. നുണപരിശോധനയിലും ബ്രെയിൻ മാപ്പിങ്ങിലും ഒന്നും ലഭിക്കാതെ വന്നപ്പോൾ നമ്മൾ എന്തു പറയണമെന്ന് മറ്റുള്ളവർക്ക് വേണ്ടി വന്നാൽ നിശ്ചയിക്കാൻ കഴിയുന്ന നാർക്കോ അനാലിസ്റ്റ് അടക്കമുള്ള സാധ്യമായ എല്ലാ പരിശോധനകൾക്കും പൂർണ്ണ മനസ്സോടെ വിധേയയായിരുന്നു. അതുകൊണ്ടുതന്നെ അന്നും അസാധാരണമായി ഒന്നും തോന്നിയില്ല. നിരവധി തവണ എഡിറ്റ് ചെയ്യപ്പെട്ടുവെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട നാർക്കോ പരിശോധനയുടെ വീഡിയോയിൽ പോലും കുറ്റപത്രം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചതൊന്നും സൂചിപ്പിക്കുന്ന എന്തെങ്കിലും പറഞ്ഞതായി ബോധ്യപ്പെടുന്നതേയില്ല. ഭാവനകളിൽ പോലും കടന്നുപോയിട്ടില്ലാത്ത അവസ്ഥകളെ നിർമ്മിച്ചെടുക്കാൻ തക്ക കാര്യശേഷിയുള്ള കുറ്റാന്വേഷണ മുറകൾ, അന്വേഷണ സംവിധാനങ്ങൾ ഭാവിയിൽ കണ്ടുപിടിക്കുമായിരിക്കും. നിയമപരമായി തടസ്സവാദങ്ങൾ ഉന്നയിക്കാമായിരുന്നിട്ടും ഏതെങ്കിലും തരത്തിലുള്ള നിസ്സഹകരണം മൂലം കേസ് തെളിയിക്കപ്പെടാതെ പോകരുത് എന്ന് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടുതന്നെ അന്വേഷണ ഏജൻസികൾക്ക് മുൻപിൽ ഹാജരാകുമ്പോൾ ഒരു തരത്തിലുള്ള പരിഭവവും ഒരു ഘട്ടത്തിലും തോന്നിയിട്ടില്ല. അന്ന് ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് മഠത്തിലേക്ക് മടങ്ങുമ്പോൾ ഒപ്പം 3 വനിതാ പോലീസുകാരുമുണ്ടായിരുന്നു. പോലീസ് വണ്ടി മടങ്ങിപ്പോയെങ്കിലും പോലീസുകാർ മഠത്തിൽ തുടർന്നു. അവരെ വിളിക്കാൻ വണ്ടി മടങ്ങിവരും എന്ന് കരുതി. നേരമേറെ വൈകിയിട്ടും വണ്ടി വന്നില്ല. ആ രാത്രി മഠത്തിൽ കഴിയാൻ തന്നെ വന്നവരായിരുന്നു അവരെന്ന് ഒരു പിടച്ചിലോടെ തിരിച്ചറിഞ്ഞു. സംശയത്തിന്റെ സൂചിമുന തന്നിലേക്ക് തിരിച്ചുവിട്ടതിൽ പിന്നെ അന്വേഷണം വല്ലപ്പോഴുമുള്ള വിളിച്ചു ചോദിക്കലിന് പകരം നിരന്തരമുള്ള ചോദ്യം ചെയ്യലായി മാറിയപ്പോഴും സങ്കടമോ വേദനയോ തോന്നിയിട്ടില്ല. ഒക്കെ അന്വേഷണത്തിന്റെ സ്വാഭാവിക നടപടിക്രമങ്ങൾ എന്ന് മാത്രം കരുതി. എന്നാൽ ആ രാത്രി ഒരുപാട് കരഞ്ഞു, ഉറക്കെ നിലവിളിച്ചുപോയി എന്ന് പറയുന്നതാകും ശരി. ദൈവമേ, മഠത്തിൽ പോലീസുകാരെ എത്തിക്കാൻ, സന്യസ്തർ മാത്രം ഉറങ്ങുന്ന മുറിയിൽ പോലീസുകാരുടെ നിരീക്ഷണത്തിൽ കഴിയാൻ എന്ത് തെറ്റാണ് ചെയ്തത്?
അതുവരെയും കഴിഞ്ഞുപോയതെല്ലാം സത്യം കണ്ടെത്തുന്നതിനുള്ള സമർപ്പണമായിരുന്നെങ്കിൽ ആ രാത്രി അതിജീവിക്കാൻ കഴിയാത്ത വിധം സങ്കടഭരിതമായിരുന്നു. പിന്നീട് ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ പോലും അത്രയേറെ വേദനിച്ചില്ല. പിറ്റേന്നാൾ രാവിലെ പോലീസുകാരോടൊപ്പമാണ് ചോദ്യം ചെയ്യലിനായി പുറപ്പെട്ടത്. അറിയാത്ത, ചെയ്തിട്ടില്ലാത്ത, മനോവ്യാപാരങ്ങളിൽ പോലും കടന്നുവന്നിട്ടില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ സമ്മതിക്കണം. അവർ പറയുന്നിടത്ത് ഒപ്പിട്ടുകൊടുക്കണം. അതിനായുള്ള സമ്മർദ്ദം പലതരത്തിൽ അന്നും തുടർന്നുകൊണ്ടേയിരുന്നു. ചെയ്യാത്ത കാര്യങ്ങൾ സമ്മതിച്ചു കൊടുക്കാനോ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് എഴുതിക്കൊടുക്കാനോ ഇനി എത്ര കണ്ട് സമ്മർദ്ദപ്പെടുത്തിയാലും തയ്യാറാകില്ല എന്ന് അന്വേഷണ സംഘത്തിന് ഏതാണ്ട് ബോധ്യമായി. കുറ്റസമ്മതമൊഴി നേടിയെടുക്കാൻ അന്വേഷണ സംഘം ഒരുക്കിയ കെണികളിലൊന്നും പെട്ടുപോകാതിരിക്കാനുള്ള ധൈര്യം ഒരു ഘട്ടത്തിലും വഴുതിപ്പോയില്ല. തെറ്റു ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കുറ്റകൃത്യത്തിന്റെ പരിസരങ്ങളിലൂടെ അലസമായി പോലും ഒന്ന് കടന്നുപോകാൻ കഴിയാത്ത വിധം ഭിന്നമായിരുന്നു ജീവിതം. കൂട്ടിക്കൊണ്ടുപോകാൻ പുറത്ത് മദർ ജനറൽ കാത്തിരിക്കുകയായിരുന്നു. പതിവ് ചോദ്യം ചെയ്യൽ കഴിഞ്ഞുവെന്ന് കരുതിയ വേളയിൽ ആരൊക്കെയോ മുറിയിലേക്ക് കടന്നുവന്നു. മറ്റൊരു വാതിലിലൂടെ പുറത്തേക്ക് കൊണ്ടുപോയി. പുറത്ത് മാധ്യമ പെരുമ്പട. എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് അറസ്റ്റിലായി കഴിഞ്ഞുവെന്ന് അറിയുന്നത്. എന്തിന് അറസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ സത്യം പറയാൻ കൂട്ടാക്കാത്തതിന് എന്നായിരുന്നു മറുപടി. ഇങ്ങനെയും മനുഷ്യർ അറസ്റ്റ് ചെയ്യപ്പെടുമോ? എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെടാതെ മനുഷ്യർ ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകുമോ? 15 വർഷങ്ങൾക്ക് മുൻപുള്ള ആ ദിവസം പുലർക്കാലത്ത് ഉണർത്തപ്പെട്ടത് ഈ നിമിഷത്തിനു വേണ്ടിയായിരുന്നു. ഉണരും മുൻപ് സംഭവിച്ചതായി എഴുതി തയ്യാറാക്കപ്പെട്ട ആ കഥയിലെ പരമദുഷ്ടത്തിയായ കഥാപാത്രമായി ദാ ലോകസമക്ഷം ഹാജരാക്കപ്പെടാൻ പോകുന്നു. വീട്ടിലറിയിക്കാൻ ഫോൺ നമ്പർ ചോദിച്ചു. 30 വർഷം മുൻപ് വീടുപേക്ഷിച്ചതാണെന്നും മഠത്തിലറിയിച്ചാൽ മതിയെന്നും പറഞ്ഞെങ്കിലും അവർക്ക് തൃപ്തിയായില്ല. അറസ്റ്റിലായ വിവരം മാതാപിതാക്കൾ അറിയുന്ന നിമിഷത്തിന്റെ വികാരക്ഷോഭത്തിൽ എന്തെങ്കിലും പതറി വീണേക്കുമോ എന്ന് അവർ പ്രതീക്ഷിച്ചിരിക്കാം. പിടിക്കപ്പെട്ട അരുതായ്മകളിൽ നിന്നും രക്ഷപ്പെടാൻ സഹസന്യസ്തയെ അരുംകൊല ചെയ്ത് കിണറ്റിലെറിഞ്ഞിട്ട് ആരെങ്കിലും വന്ന് മുട്ടി വിളിക്കട്ടെ എന്ന് കരുതി വാതിലടച്ച് സ്വസ്ഥമായി ഉറങ്ങിയവൾ എന്ന് അവളുടെ മുഖം കണ്ടാൽ മനസ്സിലാകില്ലേ എന്ന് പറയിക്കും വിധം കൃത്യമായിരുന്നു ആ തിരക്കഥ. ആദ്യമായി നിലക്കണ്ണാടിയിൽ സ്വയം കണ്ട ആ മുഖം അങ്ങനെയായിരുന്നോ? ആ മുഖമാണോ പ്രിയപ്പെട്ടവരാൽ അരുമിക്കപ്പെട്ടത്? ആ മുഖവുമായാണോ ആദ്യ കുർബാനയ്ക്ക് നിന്നത്? ആ മുഖമാണോ ആദ്യമായി സന്യസ്തവേഷത്തിൽ പപ്പായും അമ്മച്ചിയും സഹോദരങ്ങളും കണ്ടത്? ആ മുഖമാണോ ലോകത്തിന്റെ മുൻപിൽ തിരിച്ചറിയപ്പെടാനായി ഇക്കാലമത്രയും കഴുത്തിനുമേൽ ഉയർത്തപ്പെട്ടിരുന്നത്? ആ മുഖവുമായാണോ ഇക്കണ്ട കാലമത്രയും മനുഷ്യർക്കിടയിൽ നടന്നത്?
ഇനി ആ മുഖമോർക്കുമ്പോൾ എടീ പഠിച്ച കള്ളി എന്ന് ആ മനസ്സുകൾ വിളിച്ചു പറയില്ലേ? കൂട്ടിക്കൊണ്ടുപോകാനായി പതിവ് പോലെ പുറത്ത് കാത്തുനിന്ന മദർ ജനറലിന്റെ ഫോൺ അവർ പിടിച്ചുവാങ്ങി. 30 വർഷങ്ങൾക്ക് മുൻപ് അപ്പനോടും സഹോദരങ്ങളോടുമൊപ്പം മഠത്തിൽ ചേരാൻ വന്നൊരു പെൺകുട്ടി. 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കാറ്റഗിസത്തിന് സമ്മാനം ലഭിച്ചതിന് ബിഷപ്പിന്റെ കയ്യിൽ നിന്നും സമ്മാനം വാങ്ങാൻ അപ്പന്റെ കൈ പിടിച്ച് നഗരത്തിൽ എത്തിയവൾ. മനം നിറയെ കന്യാസ്ത്രീകളെ കണ്ട് കൊതിച്ചുപോയവൾ. ഗ്രാമത്തിലേക്ക് മടങ്ങിയതിൽ പിന്നെ ഗൃഹസന്ദർശനത്തിനെത്തുന്ന കന്യാസ്ത്രീകളെ ആദരവോടെയും അതിലേറെ അത്ഭുതത്തോടെയും നോക്കി നിന്നവൾ. മറ്റുള്ളവരുടെ ക്ഷേമം അന്വേഷിക്കാൻ വീടുകളിലെത്തുന്ന കന്യാസ്ത്രീകളിൽ ഒരാളാകാൻ ആഗ്രഹിച്ചവൾ. കഴിഞ്ഞ നിമിഷം വരെ അവർ ഒന്നിച്ചു പിന്നിട്ട വഴികൾ മദർ ജനറലിന്റെ മനസ്സിലൂടെ പരക്കം പാഞ്ഞുപോയി. നിസ്സഹായയായി നിന്നുപോയ അവർ തിരിച്ചറിയുന്നുണ്ടായിരുന്നു, ആ രാത്രിയിൽ ആ മുറിയിൽ തങ്ങളിൽ ആരായിരുന്നുവെങ്കിലും ഇപ്പോൾ ആൾക്കൂട്ടത്തിന്റെ പ്രാക്കും കൊലവിളിയും അട്ടഹാസങ്ങളും ഏറ്റുവാങ്ങാൻ ആ പോലീസ് വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നു കൊടുക്കേണ്ടി വരുമായിരുന്നു. ആരെ വിളിക്കാൻ, ആരെ അറിയിക്കാൻ? 500 കോടി മുടക്കിയവരുടെ പ്രതിനിധി പകച്ചുനിന്നു. വ്യഭിചാരത്തിനും കൊലപാതകത്തിനും അറസ്റ്റ് ചെയ്യപ്പെട്ട മകളുടെ, സഹോദരിയുടെ നീചപ്രവൃത്തികളെക്കുറിച്ചുള്ള തത്സമയ വാർത്തകൾ അവർ കേൾക്കുന്നുണ്ടാകുമോ? അറസ്റ്റ് ചെയ്യപ്പെട്ടുവെന്നാൽ കുറ്റം തെളിഞ്ഞു എന്നല്ലേ അർത്ഥം? മറ്റൊരർത്ഥം കാണാൻ ആ നിമിഷം വരെ തോന്നിയിട്ടുമില്ല. വത്തിക്കാനിലേക്ക് നീളുന്ന അധികാരത്തിന്റെയും സ്വാധീനത്തിന്റെയും ബലത്തിൽ സംവിധാനങ്ങളെയാകെ വിലക്കെടുത്ത കുറ്റവാളികൾ 15 വർഷത്തിനുശേഷം പിടിക്കപ്പെട്ടതിൽ നിലമറന്ന് ആഘോഷിക്കുന്ന ആൾക്കൂട്ടത്തിന്റെ ഉന്മാദങ്ങൾ ആ വാതിലുകളിലും ചെന്ന് അലയ്ക്കുന്നുണ്ടാകുമോ? കോടതിയിലേക്കുള്ള വഴിനീളെ ആർപ്പുവിളിക്കുന്ന ആൾക്കൂട്ടം. ഒപ്പിയെടുക്കപ്പെടാൻ കഴിയാത്ത ഒരു നിമിഷവും ബാക്കിയുണ്ടാകരുതെന്ന ജാഗ്രതയോടെ മാധ്യമപ്രവർത്തകർ. കോടതിമുറ്റത്ത് ആരോ സമയമാം രഥത്തിൽ പാടുന്നു. വലിച്ചു കീറവളെ എന്ന കൊലവിളി കൃത്യമായി കാതിൽ വന്ന് അടിച്ചു. പിച്ചി ചീന്തപ്പെടുകയോ ചവിട്ടി അരയ്ക്കപ്പെടുകയോ ചെയ്തേക്കാമെന്ന് ഉറപ്പായ നിമിഷത്തിൽ അസാധാരണമായ ഒരു ധൈര്യം വന്ന് ഭവിച്ചു. മുഖം മറയ്ക്കാതെ തല കുനിക്കാതെ പോലീസ് വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. കോടതിമുറിയിൽ തിരക്കഥയിലെ മറ്റ് രണ്ട് കഥാപാത്രങ്ങളും ഉണ്ട്. അറസ്റ്റ് വിവരം നേരത്തെ അറിഞ്ഞതുകൊണ്ടാകാം അവരുടെ പരിചയക്കാരും ബന്ധുക്കളുമെല്ലാം കോടതിയിൽ ഉണ്ട്. ഒറ്റയ്ക്കാണെന്ന് തോന്നിയപ്പോൾ സങ്കടം സഹിക്കാനാവാതായി. പ്രതിക്കൂട്ടിൽ നിന്നുകൊണ്ടാണെങ്കിലും അവർ ധൈര്യം തന്നു. 14 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു, തെളിവ് കണ്ടുപിടിക്കാനായി. ജുഡീഷ്യൽ കസ്റ്റഡിയും നിയമവിരുദ്ധ കസ്റ്റഡിയും തമ്മിലുള്ള വ്യത്യാസമൊന്നും അറിയില്ല. തെറ്റ് ചെയ്യാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഏതു തരം കസ്റ്റഡിയും മരണതുല്യമാണ്. കസ്റ്റഡിയിൽ ലഭിക്കുന്ന ഔദാര്യങ്ങൾ പോലും വല്ലാതെ മുറിവേൽപ്പിക്കും. നിരന്തരമായ ചോദ്യം ചെയ്യൽ, സത്യം കണ്ടുപിടിച്ചേ അടങ്ങൂ എന്ന വാശിയോടെയാണ് മാറി മാറി വന്നവർ ചോദ്യം ചെയ്തത്. കണ്ടെത്തേണ്ടതല്ലേ സത്യം? കണ്ടുപിടിക്കപ്പെടേണ്ടതാണോ സത്യം? അറിയില്ല.
ധരിച്ചിരിക്കുന്ന വസ്ത്രത്തോടുള്ള ആദരവുകൊണ്ട് കൂടുതൽ ചോദിക്കുന്നില്ല എന്ന് ചിലർ സൗമനസ്യപ്പെട്ടു. സന്യസ്തവേഷത്തോടുള്ള അവരുടെ ആദരവിൽ സന്തോഷം തോന്നിയെങ്കിലും ആ വാക്കുകൾ പോലും നീറ്റലായി അവശേഷിച്ചു. ആത്യന്തികമായി അപമാനിക്കപ്പെട്ടത് തന്നിലെ സ്ത്രീയാണല്ലോ. പിറ്റേന്നാൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുഖത്താകെ ഒരു പിരിമുറുക്കം. എല്ലാവരും ടിവിയിൽ ഏതോ വാർത്ത കാണുന്നു. അടക്കിപ്പിടിച്ച ചില കൂടിയാലോചനകൾ. ചിലരൊക്കെ രോഷത്തോടെയും മറ്റു ചിലർ ഭയപ്പാടോടെയും നോക്കുന്നു. എവിടെയോ ഒരു മരണം സംഭവിച്ചുവെന്ന് ദ്യോതിപ്പിക്കുന്ന സാഹചര്യങ്ങൾ. ഒടുവിൽ അവർ അടുത്തേക്കെത്തി. മുൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്ത വാർത്ത തെറ്റായ രീതിയിൽ അവതരിപ്പിച്ചു. ആത്മഹത്യ ചെയ്തത് തന്റെ പിതാവാണെന്നും പറയുന്നിടത്ത് ഒപ്പിട്ടുകൊടുത്താൽ വീട്ടിലേക്ക് പോകാൻ അനുവദിക്കാമെന്നും ഔദാര്യപ്പെട്ടു. ഇത്തരം സന്ദർഭങ്ങളിൽ അസാധാരണമായൊരു ധൈര്യം എപ്പോഴും വലയം ചെയ്യുന്നതായി തോന്നിയിരുന്നു. വഴങ്ങിക്കൊടുത്തില്ല. പപ്പ അത് ആഗ്രഹിക്കുന്നില്ല എന്നറിയാം. അതുകൊണ്ടുതന്നെ ഒരു പേപ്പറിലും ഒപ്പിടില്ല എന്ന് തീർത്തു പറഞ്ഞു. ചെയ്യാത്ത കുറ്റത്തിന് അറസ്റ്റ് ചെയ്യുക, കസ്റ്റഡിയിൽ കഴിയവേ പിതാവ് ആത്മഹത്യ ചെയ്തു എന്ന് തെറ്റായി ധരിപ്പിക്കുക, എത്രമാത്രം ക്രൂരമാണ് നമ്മുടെ അന്വേഷണ മുറകൾ. സന്യസ്ത ജീവിതം തെരഞ്ഞെടുക്കാൻ തീരുമാനിക്കുമ്പോൾ മിഷനിൽ ചേരാനാണ് ആഗ്രഹിച്ചിരുന്നത്. മിഷനിൽ ചേർന്നാൽ നാടുവിട്ട് പുറം നാടുകളിൽ പ്രവർത്തിക്കേണ്ടിവരും. അപ്പനും ആങ്ങളമാരും കൊച്ചുകുട്ടികളെപ്പോലെ കരഞ്ഞു. ഏത് തീരുമാനത്തോടൊപ്പവും അവരുണ്ട്. എന്നാൽ കാണാൻ തോന്നുമ്പോൾ ഒന്ന് വന്ന് കാണണം, അത്രമാത്രം. അതിനുപോലും കഴിയാത്തയിടത്തേക്ക് പോകുന്നത് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് മിഷനിൽ ചേരാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറിയത്. ഇപ്പോൾ ആ മകൾ കൊടും കുറ്റവാളിയായി പോലീസ് കസ്റ്റഡിയിലാണെന്ന വാർത്തയറിഞ്ഞ് ആത്മഹത്യ ചെയ്യുക. അപ്പനെ അവസാനമായൊന്ന് കാണണമെങ്കിൽ അവർ പറയുന്നിടത്ത് ഒപ്പിട്ടുകൊടുക്കണം. നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾക്ക് ഏതറ്റം വരെയും പോകാൻ കഴിയുമല്ലോ. ഒരേ സമയം രണ്ടു പുരുഷന്മാരെ തുറസ്സായ സ്ഥലത്ത് വെച്ച് പ്രാപിക്കുകയും കണ്ടുവന്ന കൗമാരം പിന്നിട്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയെ കോടാലിക്ക് തലയ്ക്കടിച്ച് കിണറ്റിൽ തള്ളുകയും ചെയ്ത നീചത്തിക്ക് ഇതിനപ്പുറം എന്ത് പരിഗണനയാണ് നൽകേണ്ടത്? വലിച്ചുകീറി അടുപ്പിൽ വെച്ചില്ലല്ലോ. അടച്ചുറപ്പുള്ള ഒരു മുറിയുണ്ടായിരുന്നപ്പോൾ ആർക്കും എപ്പോഴും കടന്നുവരാവുന്ന ഒരിടം തന്നെ തെരഞ്ഞെടുത്തത് എന്തിനായിരിക്കും? കണ്ടാൽ കൊന്നേക്കാം എന്ന ധൈര്യം ജന്മസിദ്ധമായിരുന്നോ. സംശയമുണ്ടാകാൻ ഇടയുള്ളതൊന്നും മറയ്ക്കാതെ ഒളിക്കാതെ കതകടച്ച് സ്വസ്ഥമായി ഉറങ്ങി എഴുന്നേറ്റ് ഒറ്റപ്പകൽ കൊണ്ട് എല്ലാം തേച്ച് മായ്ച്ചുകളയാനുള്ള ആ ധൈര്യം ജന്മസിദ്ധമായിരുന്നോ. ആ കയ്യറപ്പില്ലായ്മ ആ മുഖത്ത് പ്രതിഫലിച്ചിരുന്നോ. അതുകൊണ്ടാകുമോ ആ മുഖം കണ്ടാലറിയാം എന്ന് പറയിക്കുന്ന ആ തിരക്കഥ രൂപപ്പെട്ടത്? ഒറ്റപ്പെടുത്തി ദയാവായ്പിന് വിധേയമാക്കുക എന്നതും അന്വേഷണ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്ന മറ്റൊരു ഹീനതന്ത്രമാണ്. സഭാ അധികൃതരെ ഫോൺ വിളിക്കുന്നതായി ഭാവിച്ചുകൊണ്ടാണ് അവർ ഒറ്റപ്പെടുത്തി നിസ്സഹായയാക്കി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചത്. സഭയ്ക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്നും തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കണം എന്നതാണ് സഭയുടെ നിലപാടെന്നും അതുകൊണ്ടുതന്നെ തെറ്റ് ചെയ്തവരുടെ അറസ്റ്റ് അവർ സ്വാഗതം ചെയ്യുന്നതായും വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
എല്ലാവരും തള്ളിപ്പറഞ്ഞു. ഇനി സത്യം ഏറ്റുപറയൂ. എന്തിന് നിങ്ങൾ മാത്രം അനുഭവിക്കുന്നു, അവർ കൂടി അനുഭവിക്കട്ടെ. ഇതായിരുന്നു അറ്റകൈ പ്രയോഗം. എന്നാൽ നിരപരാധിയായ ഒരാൾ ഇത്തരം കുടില വൈകാരിക തന്ത്രങ്ങൾക്ക് കീഴ്പ്പെടില്ല എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം അന്വേഷണ സംഘത്തിന് ഇല്ലാതെ പോയി. പിഴച്ചവളെന്ന് ബന്ധിതമായി തെളിയിക്കേണ്ടത് അനിവാര്യമാക്കിയ ഒരു കഥയാണല്ലോ കുറ്റപത്രമായി രൂപാന്തരപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ കന്യകാത്വ പരിശോധന ഒഴിവാക്കാൻ കഴിയില്ലായിരുന്നു. സമ്മതമില്ലാതെ പരിശോധന സാധ്യമല്ലായിരുന്നു. അന്വേഷണ സംഘത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ സമ്മതം എഴുതിക്കൊടുത്തു. പിന്നീട് നടന്നത് എന്താണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. ഒന്നുമാത്രം ഉറപ്പിച്ചു പറയാം, ഡോക്ടർമാർ ഒരിക്കലും മനസ്സോടെ അങ്ങനെയൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടില്ല. അവർക്കതിന് കഴിയില്ലായിരുന്നു. എന്ത് സമ്മർദ്ദത്തിന്റെ പേരിലാണെങ്കിലും മേബി എന്ന് കുറിക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ആ മേബിയിൽ മനുഷ്യകുലത്തിന്റെ ആകമാനമുള്ള ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത നിന്ദ്യമായ ഒരു വേട്ടയാടലിനുള്ള പ്രാകൃതമായ എല്ലാ പടക്കോപ്പുകളും ഉള്ളടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മനുഷ്യനുള്ള കാലമത്രയും, അവന് അവൾക്ക് ഓർമ്മയുള്ള കാലമത്രയും അറപ്പോടെയല്ലാതെ ഓർക്കാൻ കഴിയാത്ത ഒരു നികൃഷ്ട തെളിവായി ഒരു സ്ത്രീയുടെ സൂക്ഷ്മ സ്വകാര്യ അവയവം അവതരിപ്പിക്കപ്പെട്ടു. മരണവാർത്ത കേൾക്കുമ്പോൾ പോലും തുന്നിച്ചേർത്ത ആ കന്യാചർമ്മമായിരിക്കാം ആദ്യം ഓർക്കപ്പെടുക. കുഴി വെട്ടിമൂടുമ്പോഴും ഒരു പരിഹാസച്ചിരി പലരിലും തികട്ടുന്നുണ്ടാകും. എവിടെ അത് ചെയ്തു, ആര് ചെയ്തു എന്ന ചോദ്യങ്ങൾക്ക് ഇനി ഉത്തരമുണ്ടാകാൻ ഇടയില്ല. അപ്പോഴും ഒരു ആഗ്രഹം അവശേഷിക്കുന്നു. മരണാനന്തരമെങ്കിലും ശരീരം ലോകത്ത് സാധ്യമാകുന്ന എല്ലാ ആധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ച് പരിശോധിക്കപ്പെടണം. ശരീരത്തിന് മേൽ നടന്ന ഏത് കൃത്രിമവും നൂറ്റാണ്ടുകൾക്കപ്പുറവും കണ്ടുപിടിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ മനുഷ്യന് വശമാണല്ലോ. മൃതശരീരത്തോടുള്ള മാന്യതയായിട്ടെങ്കിലും ആ പരിശോധനാ റിപ്പോർട്ട് പുറത്തുവിടണം. നിരപരാധിയാക്കപ്പെടും എന്നുള്ള പ്രതീക്ഷയിലല്ല, ലോകത്ത് മറ്റൊരു സ്ത്രീക്കും ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. സഹനത്തിന്റെ കനൽ വർഷങ്ങൾക്കപ്പുറം നേരിന്റെ ഒരു നുള്ള് കണ്ണുനീരെങ്കിലും അവശേഷിക്കണം. കന്യകാത്വ പരിശോധനയും തെളിവ് കണ്ടുപിടുത്തവും പൂർത്തിയായി വീണ്ടും കോടതിയിൽ ഹാജരാക്കി. ഇനി ജയിലിലേക്കാണെന്ന് ഉറപ്പായിരുന്നു. സെല്ലിലേക്ക് പ്രവേശിപ്പിക്കും വരെയുള്ള ജയിലക ദൃശ്യങ്ങൾ തത്സമയം മാധ്യമങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. ദീർഘകാലത്തെ കാത്തിരിപ്പിന് അങ്ങനെ വിജയകരമായ ഒരു പരിസമാപ്തിയുണ്ടായതിൽ ജനകോടികൾ ആഹ്ലാദപ്പെട്ടു. ഹർഷോന്മാദങ്ങൾ പങ്കുവച്ചുകൊണ്ട് മാധ്യമങ്ങൾ രാവേറെ കഴിഞ്ഞിട്ടും ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരുന്നു. നിരന്തരമായ ചോദ്യം ചെയ്യലുകളിൽ പരിക്ഷീണയായാണ് ജയിലിൽ എത്തിയത്. എന്താണ് സംഭവിച്ചതെന്നും എന്താണ് സംഭവിക്കുന്നതെന്നും പിടിതരാത്തവിധം ബോധമനസ്സ് മരവിച്ചുപോയിരുന്നു. ഇരുമ്പഴിക്കുള്ളിൽ എന്ന് അനുഭവിച്ചറിയേണ്ട യാഥാർത്ഥ്യത്തെ നേർക്കുനേർ കണ്ടു. മോഷണക്കേസിൽ പ്രതിയാക്കപ്പെട്ട ഒരു ഉമ്മായോടൊപ്പമായിരുന്നു ആ രാത്രിയിൽ കഴിയേണ്ടിയിരുന്നത്. അവർ ഒന്നും ചോദിക്കാതെ ചേർത്ത് പിടിച്ച് തലോടി. കഴിയും വിധമെല്ലാം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. വാത്സല്യപൂർവമായ ആ വാക്കുകളെ മാനിക്കാനെങ്കിലും ഉറങ്ങാൻ ശ്രമിച്ചെങ്കിലും കൊതുകുകൾ അനുവദിച്ചില്ല. ക്ഷീണം കൊണ്ട് എപ്പോഴോ ഒന്നുറങ്ങിപ്പോയി. അധികം വൈകാതെ ഞെട്ടിയുണർന്നപ്പോൾ കൊതുക് കടിക്കാൻ അനുവദിക്കാതെ ഉറക്കത്തിന് ഭംഗം വരാതെ നോക്കി കാവലിരിക്കുന്ന അപാരസുന്ദരമായ ആ മുഖമാണ് കണ്ടത്. പാതിരാവിൽ ലോകം ഒന്നാകെ ഉണർന്ന് ഉറക്കെ ഉറക്കെ നിരപരാധിത്വം വിളംബരം ചെയ്യുന്നതായി തോന്നി. ആ ഉമ്മ ഇപ്പോൾ എവിടെയുണ്ടെന്ന് അറിയില്ല. എവിടെയെങ്കിലും കാണുമായിരിക്കും. ഒരിക്കൽ കൂടി ആ ഉമ്മായെ കാണണം. അടയ്ക്ക മോഷ്ടിച്ചിട്ടില്ലാത്ത ആ ഉമ്മായുടെ മടിയിൽ തല വെച്ച് ഒന്ന് മയങ്ങണം.